അപ്പോൾ ഇവിടെ പോളണ്ടിൽ പഠിക്കാൻ വന്നവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാച്ചിലേഴ്സ് പഠിക്കുന്നവർക്ക് നോസ്ട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് വെക്കണം. കോളേജ് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഫോം തരും ഫസ്റ്റ് ഇയർ കഴിയുന്നതിന് മുമ്പ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ എംബസിയിലാണ് പോകേണ്ടത്. ഈ കാര്യം ആർക്കും അറിയാൻ പാടില്ല, ആരും സീരിയസ് ആയിട്ട് എടുക്കാറില്ല. അപ്പോൾ നമ്മളാദ്യം പോകേണ്ടത് ഇന്ത്യൻ എംബസിയിലേക്ക് ഒരു മെയിൽ അയക്കാം. ശരിക്കും പറഞ്ഞാൽ അപ്പോയിൻമെൻറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു, ഇപ്പം നിലവിൽ അപ്പോയിൻമെൻറ്റ് സാഹചര്യമില്ല. നമ്മളൊരു രാവിലെ ഒരു പത്ത് മണിക്കും പന്ത്രണ്ടരയ്ക്കിടയിൽ അവിടെ ചെന്ന് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് അവർക്കൊന്ന് മെയിൽ ചെയ്യുമ്പോൾ അവരൊരു അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് തരും. മിസ്ലേനിയസ് പർപ്പസിൻ്റെ ഒരു ഫോമുണ്ട്. ആ ഫോം പൂരിപ്പിക്കുക, എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടതെന്ന് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും അവരുടെ വെബ്സൈറ്റിൽ തന്നെ. അപ്പോൾ ആ ഫോം പൂരിപ്പിച്ചിട്ട് നമ്മുടെ പാസ്പോർട്ട്, പിന്നെ ബാച്ചിലേഴ്സിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടുവിൻ്റെ ഒറിജിനൽ, അത് രണ്ടും മാത്രം മതി. പിന്നെ എല്ലാത്തിൻ്റെയും ഫോട്ടോ കോപ്പി വേണം. പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക്, പ്ലസ് ടുവിൻ്റെ, പിന്നെ വേണ്ടത് വിസേൻ്റെ ഒരു കോപ്പി, പിന്നെ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ ഫോം. ഇത്രയെല്ലാം കൊണ്ടുപോയി കൊടുത്ത് ആദ്യം തന്നെ ഈ മാപ്പിൽ കൊടുത്ത ലൊക്കേഷനിലേക്ക് പോകരുത്. മാപ്പിൽ കൊടുത്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡാണ്. അല്ലാണ്ട് ബാക്ക് നമ്മ ബസ് വന്ന് ഇറങ്ങണതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയായിട്ട് ഇന്ത്യൻ എംബസിയുടെ എൻട്രൻസ് ഗേറ്റ് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ചെന്ന് പുറത്തുനിന്ന് ഒരു ബെല്ലടിക്കുമ്പോൾ തന്നെ അവർ വാതിൽ തുറന്നു തന്നോളും. ഫോണ് കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ട് പിന്നെ ഓരോരുത്തർ ഇറങ്ങണനുസരിച്ച് നമ്മളെ കയറ്റി വിടും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ. ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ ഒരെണ്ണം കയ്യിൽ വേണം. പിന്നെ എല്ലാം കാർഡ് പേയ്മെൻ്റ് ആണ്. നൂറ്റെട്ട് സ്ലോട്ടിയാണ് അതിൻ്റെ ചാർജസ് പറയണത്. അപ്പം അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പറയുക വൈകുന്നേരം നാല് മണിയാകുമ്പോൾ ചെല്ലാനാണ്. നാല് ടു അഞ്ചാണ് നമ്മുടെ കൊടുത്തേക്കണ ഡോക്യുമെൻറ്റ്സിൻ്റെ ആ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാനുള്ള ടൈമിങ്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ ചെന്നാൽ മതിയാവും. അപ്പോൾ ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ബാക്കി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.